എന്നിട്ട് ടുഗദറായോ? ഹലോ, ഒരാള് ടുഗദറായോ? കേറി വായോ. ഡേ എടാ തമ്പി, കേറി വായോ. എടാ എടാ ചെറുക്ക, ഇതെന്താ ഉറക്കം? എടാ ചെറുക്ക, നീ ഇതെന്തിനാ ഉറങ്ങണ ഇങ്ങനെ? അയ്യോ എൻ്റെ അമ്മച്ചി, ശരിയായോ എന്തോ. എടാ തമ്പി, കേറി വാങ്കോ. തക്കിട് മുത്താണി. ഹായ്, ആരുമില്ലേ? കേറാൻ പറ്റുന്നില്ലേ ലൈവിലേക്ക്? ടുഗദറിലേക്ക്? മേലഞ്ച അപ്പൂപ്പൻ താടി കാറ്റിൽ പറഞ്ഞ് പരന്നിയെത്തി. അപ്പ കയറാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ ഇനിയിപ്പോ? ആ ആ കേഫാ, കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ? എന്തായാലും ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നമുക്ക് നാളെ, എനിക്കൊന്ന് നാളെ നേരെ പറഞ്ഞു തരണേ കേഫ. മല്ലുവൊക്കെ ഉറക്കമായി കാണും അല്ലേ? ലീല വന്നോ? ലീല വന്നോ? എവിടെ ലീല വന്നു? ലീല ഉണ്ടോ ഇവിടെ? ലീല, ലീല ഇല്ല. ലീല നേരത്തെ വന്നിട്ട് പോയി. നേരത്തെ ആദ്യത്തെ ലൈവിൽ വന്നിട്ട് പോയി. ഇപ്പൊ ആരുമില്ല, കേഫയും ഇല്ല, ആരുമില്ല. രണ്ടുപേരുണ്ട് വാച്ചിങ്. ആ കേറി ഒന്ന് ലൈക്ക് ചെയ്യേ. ഒരു ലൈക്കായി.
കേഫാ നീ കുട്ടി ഞാൻ ഇംഗ്ലീഷ്. എന്തെന്നാണ് നീ ചെയ്, ഞാനൊന്ന് നോക്കട്ടെ. പക്ഷെ ഫുൾ ഇംഗ്ലീഷ് അതായത് പഠിക്കും. ഓക്കേ, പഠിക്കുന്നു പറയുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യാനോ? ലൈവ് കട്ട് ചെയ്യാനാണോ? ഓ, എങ്ങനെ ഞാൻ ലൈവ് കട്ട് ചെയ്യാനാണോ പറഞ്ഞത്? കേഫാ, അതെ, എനിക്കപ്പോഴേ ഇന്നിപ്പോൾ എങ്കിൽ കുറച്ച് നേരം ഇരുന്നിട്ടേ ഞാനേ പോകും. കട്ട് ചെയ്യാവേ. അതിനെ കുറച്ച് നേരം എന്നോട് ലൈവ് ഇടുന്നുണ്ടോ? ഇടുന്നുണ്ടോ കേഫ? എങ്കിൽ ഞാൻ ഇറങ്ങാം. ആരുമില്ലേ? രണ്ടുപേരുണ്ടല്ലോ. ആരാണ്? താഴത്ത് വായോ, കമന്റ് ഇട്ട് വായോ. രണ്ട് ലൈക്കായി. കേഫ വീണ്ടും ഹായ് പറയുന്നു. കേഫ പോയോ? കേഫ മൂന്ന് പേരുണ്ടല്ലോ. എന്താ ഞാൻ എന്തിനാ ഇങ്ങനെ എണീറ്റിരിക്കുന്നേ? മൂന്ന് പേരുണ്ടല്ലോ. താഴെ വരാമോ? കമന്റ് ഇടാമോ? മൂന്ന് പേരൊന്ന് ലൈക്ക് ചെയ്യൂ. തലവേദന. Okay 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 okay. ഇടോ? ഞാൻ കയറട്ടോ? ഇടുന്നോ? ഞാൻ കയറട്ടോ? എന്നാ പിന്നെ ഞാൻ ഇറങ്ങുന്നേ.